Hello, good morning. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റിന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വയ്ക്കാം. അപ്പോൾ ഞാനിന്ന് വോയിസ് ഓവറാണ് ചെയ്യുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, ഈ രാവിലെ ഓഫീസിൽ പോകാൻ ധൃതി വെച്ച് ഒരുങ്ങുന്ന ആൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവത്തില്ലേ. അപ്പം ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ച് വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ പാനടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതിനുശേഷം ഞാൻ നമ്മുടെ ചുവന്നുള്ളി, പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞത് നന്നായിട്ട് അതിനകത്തിട്ടിട്ട് വഴറ്റി കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും റവ എടുക്കുമ്പോൾ അതിൻ്റെ സെയിം അളവ് തന്നെയായിരിക്കും വെള്ളം എടുക്കുന്നത്. എനിക്കിതിന് മുമ്പ് അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ശരിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ ഒന്നെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആവും. പക്ഷെ ഞാനിത് നേരത്തെ പഠിപ്പിച്ച സ്കൂളിലെ ടീച്ചറാണ്, ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറാണ് എനിക്ക് പറഞ്ഞു തന്നത് സെയിം അളവിൽ വെള്ളവും റവയും എടുത്താൽ മതിയെന്ന്. അപ്പം ഞാൻ ആ വെള്ളം തിളച്ചപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ടു, നന്നായി ഇളക്കി. അതിന് ശേഷം ആ തിളച്ച് നിൽക്കുന്ന ആ വെള്ളത്തിലേക്ക് നമ്മൾ എന്താ പറയുക, ആ റവ ഇട്ട് നന്നായിട്ട് ഇളക്കി, നന്നായിട്ട് തടിത്തവി വെച്ചിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇളക്കി. അപ്പം നമ്മൾ ആ സമയത്ത് ഓർക്കണം, നമ്മൾ സ്റ്റൗ കുറച്ച് വെക്കണം കേട്ടോ. സിമ്മിലായിരിക്കണം നമ്മുടെ തീ ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് റവ വേവത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ചുടച്ചെടുത്തിട്ട് പിന്നെ ഞാനതൊരു അതിൻ്റെ ആ ലിഡ് വെച്ച് മൂടി മൂടി അതിൽ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടത് വെന്ത് കേട്ടോ ഉപ്പുമാവ്. പിന്നെ നമ്മൾ ആ ഉപ്പുമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ടു, പഴം ഉണ്ടായിരുന്നു, പിന്നെ ചായ എടുത്തു. അപ്പോൾ രാവിലെ ഏട്ടൻ കഴിച്ചിട്ട് പോയി. ഇതിപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ കഴിക്കാൻ വന്നപ്പോഴത്തേക്കും എൻ്റെ പൊന്നെൻ്റെ അടുത്ത് വന്നിരുന്നേ. അവൻ ചില സമയത്ത് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ സ്നേഹം മാത്രമേ ഉള്ളൂ, കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനപ്പോൾ എടുത്ത് ഉപ്പുമാവും പഴമൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവന് വേണ്ട. അവൻ കഴിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി പുറകോട്ടാ. എൻ്റെ അടുത്ത് വന്നിരിക്കുന്നൊക്കെയുണ്ട്. ഞാൻ കുറച്ചെടുത്ത് വായി വെച്ച് കൊടുത്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, അവന് വേണ്ട. അവൻ എന്നോട് മീനുണ്ടോന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു മീനില്ല, മീൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നേരാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനങ്ങെടുത്ത് കഴിച്ചു, ചായയൊക്കെ കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇത്ര വീട്ടിലും ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോയിൽ നാളെ കാണാം. Okay, bye.